എൻ്റെ ഒരു ആഗ്രഹം, എൻ്റെ മകളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വണ്ടി കൊടുത്തിട്ട് എനിക്ക് ബുള്ളറ്റ് മേടിക്കണമെന്ന്. അപ്പോൾ അവൾ പറയണ അമ്മ ഇതെങ്ങനെ ചാടി ഇറങ്ങുമെന്നാണ് ചോദിക്കണേ. അപ്പോൾ ഞാൻ പറയാം അത് എങ്ങനെയായാലും എനിക്കൊരു ബുള്ളറ്റാണ് ആവശ്യം. ഇത് കണ്ട, ഇതിങ്ങനെ താന്നു പോയതേ നമ്മുടെ ഈ കായെല്ലാം എടുക്കേണ്ട സമയമായി. കായ എടുത്തു കഴിഞ്ഞാൽ ഇവൻ പൊങ്ങുവേ. എന്നാലും ഒത്തിരി പൊക്കമല്ല, എനിക്ക് നല്ലോണം നടക്കാൻ പറ്റുന്നു. പൊക്കമുള്ളവർക്കൊന്നും നടക്കാൻ പറ്റത്തില്ല. എനിക്ക് എന്തായാലും ദൈവം സഹായിച്ച് ഇതിൻ്റെ അടിയിൽ കൂടെ നടക്കാൻ കൊണ്ടായിരിക്കും പൊക്കയില്ല, ഇച്ചിരിയേ പൊക്കമുള്ളൂ.
എൻ്റെ പേര് സതി എന്നാണ്. മിക്കവാറും ആൾക്കാർ സതീശ എന്നാണ് വിളിക്കുന്നത്.
ഈ പേരൊക്കെ ഇങ്ങനെ വെളിപ്പെടുത്താതെ അവർ ഉടനെ എല്ലാവരും വിളിക്കും
സതീഷ്
സതീശൻ.
സതീഷാന്ന്.
എവിടെ പോണു രണ്ടുപേരും കൂടെ?
ഞങ്ങൾ നല്ല വെയിലാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത്
അതെ, ഞങ്ങൾ ഒരുപാട് ജോലിയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് നല്ല കൂളിംഗ് അല്ലേ?
കുളിയാണോ?
ആ പിന്നെ കയറി വന്ന് ഇരുന്ന് നോക്കിക്കേ, നല്ല
ആ, അതിനകത്തേക്ക് കയറിയിരിക്കും. കാരണം ഇതിനകത്തുള്ള ഈ കൂളിങ് ഒരു എ സിയിലിരുന്നാലും കിട്ടത്തില്ല.
നല്ല സൂപ്പറായിട്ടത് ഇവിടെ ഇരിക്കാവേ. ഇത് കണ്ട, നല്ല വെയിൽ
ഇരിക്കാനുള്ള ബെഡൊക്കെ റെഡിയാക്കിയിട്ടിരിക്കുക.
ഇരിക്കുക.
കണ്ട.
ആരെങ്കിലും ഇരിക്കാൻ വരാറുണ്ടോ?
ഇല്ല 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 ഇല്ല, ഞങ്ങൾ
ഇവിടെ ഞങ്ങൾ അങ്ങനെ ആരെ ഇരുത്തിയല്ല, എന്താണെന്നറിയാവോ, ഇരിക്കാനൊക്കെ ഇരുന്നോട്ടെ എന്ന് ചോദിക്കും.
കായൊക്കെ ഇത്രയും കിടക്കണതാ.
പക്ഷേ ദേ ഈ മക്കളൊക്കെ എൻ്റെ തുമ്പേ ഒടിയും മുട്ടിക്കഴിഞ്ഞാൽ.
കുടി.
അത് ആ അത് കാരണം ഞങ്ങൾക്ക് മാത്രമായിട്ട് ഇരിക്കാനാണ് ഈ ബെഡ് റെഡിയാക്കി ഇട്ടിരിക്കണത്.
ഇതൊക്കെ എടുക്കാൻ ഇതൊക്കെ എടുക്കാൻ പാകത്തിന് കിടക്കണതാണ്.
ഇത് കണ്ട, ഇതിങ്ങനെ താന്നു പോയതേ നമ്മുടെ ഈ കായെല്ലാം എടുക്കേണ്ട സമയമായി. കായ എടുത്തു കഴിഞ്ഞാൽ ഇവൻ പൊങ്ങുവേ. എന്നാലും ഒത്തിരി പൊക്കമല്ല, എനിക്ക് നല്ലോണം നടക്കാൻ പറ്റുന്നു. പൊക്കമുള്ളവർക്കൊന്നും നടക്കാൻ പറ്റത്തില്ല. എനിക്ക് എന്തായാലും ദൈവം സഹായിച്ച് ഇതിൻ്റെ അടിയിൽ കൂടെ നടക്കാൻ കൊണ്ടായിരിക്കും പൊക്കയില്ല, ഇച്ചിരിയേ പൊക്കമുള്ളൂ. അപ്പോൾ എല്ലാവരെയും പോലെ അല്ല, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബുള്ളറ്റ് ഓടിക്കണമെന്ന്.
ഇത് ഫുൾ
ബുള്ളറ്റ് വേണമെന്നാണ്. പക്ഷേ എല്ലാവരും ചോദിക്കും ഇത് എങ്ങനെ ബുള്ളറ്റൊക്കെ കയറി പോകുമെന്നാണ് ചോദിക്കണേ പിള്ളേരൊക്കെ.
ഇത്തവണത്തെ ചീരക്ക് കാലത്ത് വന്നാ ചോദിക്കണം.
ആ ആ ഓ
ബുള്ളറ്റെ കാലത്ത് വന്നു. കൃഷി കാലത്ത് നമുക്ക് ബുള്ളറ്റ് ഓടിച്ച എന്താ?
ആ അപ്പോൾ അതാണ് ചോദിക്കണേ. അപ്പോൾ എനിക്കൊരു സംശയമാണ്, ഈ പിള്ളേരെയൊക്കെ കൊച്ച് എല്ലാവർക്കും കാലെത്തിയിട്ടാണോ ബുള്ളറ്റ് ഓടിക്കണേന്ന്.
മുളകിൻ്റെ എടുക്കണം. മുളക്
എൻ്റെ ഒരു ആഗ്രഹം, എൻ്റെ മകളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വണ്ടി കൊടുത്തിട്ട് എനിക്ക് ബുള്ളറ്റ് മേടിക്കണമെന്ന്. അപ്പോൾ അവൾ പറയണ അമ്മ ഇതെങ്ങനെ ചാടി ഇറങ്ങുമെന്നാണ് ചോദിക്കണേ. അപ്പോൾ ഞാൻ പറയാം അത് എങ്ങനെയായാലും എനിക്കൊരു ബുള്ളറ്റാണ് ആവശ്യം, അതെൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇത്തവണ ഒരു കൃഷി കഴിയുമ്പോൾ ബുള്ളറ്റ് മേടിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്.
ബുള്ളറ്റ് ഓടിക്കും.
ഇനി അതിൻ്റെ അകത്ത് എന്തെങ്കിലും കുഴപ്പം വന്നാലുള്ള ഇത് നമുക്ക് അടുത്ത വർഷം മേടിക്കാം അല്ലേ, വിപണിയിലേക്ക്.
നമ്മുടെ കരപ്പുറം വിപണി എന്ന് പറഞ്ഞിട്ട് ഈ പാടശേഖരത്തിൻ്റെ ഒരു കമ്മിറ്റി ഉണ്ട്. എന്നുവെച്ചാൽ കണ്ണിയാട്ട് പാടശേഖരം എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്. അതിനകത്ത് ഞങ്ങൾ കരപ്പുറം വിപണി എന്ന് പറഞ്ഞിട്ടൊരു സംഘമുണ്ട്. അതിൽ ഈ മാർക്കറ്റിംഗ് ഉണ്ട്. നമ്മുടെ വെള്ളി തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയാണ് ചെയ്യണത് മാർക്കറ്റിംഗ്. അപ്പോൾ നമ്മൾ എത്ര കിൻഡൽ സാധനം ഉണ്ടെങ്കിലും അവിടെ എടുത്തോളൂ. ഇടനിലക്കാരെ ഒഴിവാക്കിക്കൊണ്ട് നേരിട്ട് കർഷകരിൽ നിന്ന് സാധനങ്ങൾ എടുക്കുന്ന ഒരിതാണ്. നേരത്തെ
സാധാരണ ഈ പുറത്തെ കർഷകർക്കൊക്കെ ഈ ഉൽപ്പന്നം, അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നം വിറ്റഴിക്കാനുള്ള പ്രയാസം ഉണ്ടായിരുന്നു. പക്ഷെ ആലപ്പുഴക്കാർക്ക് അതില്ല.
പ്രയാസം ഇല്ല ഇല്ല.
അതെന്താ?
കാരണം അവിടെ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഈ കണ്ണിയാട്ട് പാടശേഖരം അതുപോലെ തന്നെ അർത്തുങ്കൽ അങ്ങനെയുള്ള ഓരോ പാടശേഖരത്തിനും ഓരോ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള കരപ്പുറം വിപണി എന്ന് പറഞ്ഞിട്ടൊരു സംഘം തന്നെയുണ്ട്. അതിലേക്കാണ് നമ്മൾ സാധനം സപ്ലൈ ചെയ്യണം. അപ്പം നമ്മളൊക്കെ അവിടെ നാൽപ്പത്തെട്ട് രൂപ വെച്ച് ഒരു കിലോ പടലൊക്കെ കഴിഞ്ഞ തിങ്കളാഴ്ച നമ്മൾ വെച്ചെങ്കിൽ, പക്ഷെ ഒരു കർഷകൻ ഒരു കസ്റ്റമർ നേ നേരിട്ട് വരുമ്പോൾ ഉണ്ടല്ലോ അവർക്ക് പറ്റത്തില്ല. അവർ പറയും മുപ്പത് രൂപയുള്ളൂ ഞങ്ങൾക്ക്, മുപ്പത് രൂപയ്ക്ക് ഇതിനേക്കാൾ നല്ല സാധനം പുറത്തുനിന്ന് കിട്ടുമെന്ന് അവർ പറയണം. പക്ഷെ നാടൻ സാധനം ആയിരിക്കില്ല അത്. കൃഷി വളരെ ലാഭമാണ്.
അതെന്താ?
കൃഷി വളരെ ലാഭം. നമ്മൾ ആത്മാർത്ഥമായിട്ട് അതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് പൈസ ഉണ്ടാക്കാം. ഒരുപാട് സുജിത്ത് എന്നൊക്കെ പറഞ്ഞാൽ എഞ്ചിനീയറാണ്. അവനെ എഞ്ചിനീയറിങ് പാസ്സായി ജോലി ഉണ്ടായിരുന്ന മനുഷ്യനാണ്. അതൊക്കെ ഉപേക്ഷിച്ചിട്ടല്ലേ അവനിപ്പോൾ കൃഷി ഇറങ്ങിയിരിക്കുന്നത്. കോടികളല്ലേ കൊയ്യുന്നത്. കൃഷിയിടങ്ങൾ തന്നെ എന്തോരമുണ്ട്. അതുപോലെയൊക്കെ തന്നെ നമ്മൾ
സൂചി മേടിച്ച പോലെ ഓടിക്കാർ മേടിക്കണ്ടേ?
ഇല്ല, അത് കാറ് ഓടിക്കാൻ കാറിനേക്കാൾ ഇഷ്ടം ബുള്ളറ്റാണ്.
ഇത്രയും മുണ്ടും മുട കുത്തിയ കണക്കുന്ന ആൾക്ക് വണ്ടി ഓടിക്കാനായിട്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞ വേണ്ട.
വണ്ടിയൊക്കെ ഓടിക്കും, പിന്നെ ടൂ വീലറൊക്കെ ഓടിക്കും, അത്രയേ ഉള്ളൂ.
ഓടിക്കും. എന്നാ വണ്ടി ഓടിക്കും? ആ,
സൈക്കിളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
സൈക്കിളാണ്.
ഞാനെപ്പോഴും സൈക്കിളിലാണ് പോണത്.
ചേർത്തല അങ്ങാടിയിൽ അവാർഡ് കിട്ടിയിരിക്കുന്ന ആളാണ് സൈക്കിൾ ആദ്യമായിട്ടൊരു പെങ്കൊച്ച് ചവിട്ടിക്കൊണ്ടിരുന്നത്.
ആലപ്പുഴ ജില്ലയിൽ നിന്നൊരു പിന്നെ ടൗണിൽ കൂടി സൈക്കിളിൽ പോയത് അത് ഇപ്പോഴൊന്നല്ലേ, നാൽപ്പത്
ആ, ആലപ്പുഴ ജില്ലയിൽ കൂടെ ആദ്യമായിട്ട് സൈക്കിൾ കിട്ടിയത് നമ്മളാണ്.
ആ പെണ്ണുങ്ങൾ കാരണം ഇതിൽ നിന്ന് ഇങ്ങനെയുള്ള മേഖലയിൽ നിന്നൊക്കെ പുറ പിന്നോട്ട് നിന്നൊരു സമയമുണ്ടായിരുന്നു.
പെണ്ണുങ്ങൾ
പെൺപിള്ളേർ സൈക്കിൾ ചവിട്ടരുത് അങ്ങനെയൊക്കെയുള്ള കുറേ ഇത്. ഇപ്പോൾ പക്ഷേ അതല്ല, ഇപ്പോൾ ഒരു കൊച്ച് ജനിച്ചു കഴിഞ്ഞാൽ തന്നെ ആദ്യം തന്നെ അവന് സൈക്കിളാണ് മേടിച്ചു കൊടുക്കണം. അങ്ങനെ അപ്പോൾ അത് സൈക്കിളിലേക്കായിപ്പോയി.
പക്ഷെ ആലപ്പുഴയുള്ള പോലെ സൈക്കിൾ വേറെ എവിടത്തും ഇല്ല.
വേറെ ഒരിടത്തുമില്ല, എല്ലാവരും സൈക്കിൾ.
ആ,
പെൺപിള്ളേർ ഒരുപാട് പേരിപ്പോൾ ചെയ്യുന്നുണ്ട്. ഞാനെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഈ പ്രായത്തിനുള്ളിൽ എത്ര ഇപ്പോഴും ഞാൻ സൈക്കിൾ ചവിട്ടുന്നുണ്ട്. രണ്ട് ചാക്ക് കോഴിവളമൊക്കെ എടുത്ത് വെച്ചിട്ട് സൈക്കിളിൽ പോണ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ
എവിടെ പോണടാന്ന് ചോദിക്കും ഇവനോട്.
എവിടെ
എവിടെ പോണ്ട,
ആ
പോടാ
എവിടെ പോണടി എന്നല്ല,
എവിടെ പോണടാ,
എവിടെ പോണടാ നീ?
പോണടാ എന്ന് ചോദിക്കും.
ആ
മിക്കവാറും എല്ലാം എടാന്നാ വിളിക്കണം.
ആ, ആണോ?
എൻ്റെ പേര് സതി എന്നാണ്, മിക്കവാറും ആൾക്കാർ സതീശ എന്നാണ് വിളിക്കണം.
ആ,
ഈ പേരൊക്കെ ഇങ്ങനെ വെളിപ്പെടുത്താതെ അവര് ഉടനെ എല്ലാരും വിളിക്കും
സതീശൻ
സതീശൻ,
സതീഷാന്ന്.
കഞ്ഞി, സതീശൻ കഞ്ഞിക്കുഴി.
അങ്ങനെയാണ് കഞ്ഞിക്കുഴി.
ആ സതീശൻ കഞ്ഞിക്കുഴി
കഞ്ഞിക്കുഴി അല്ല, പക്ഷെ ചേർത്തലത്തേക്കാണ്.
ചേർത്തലത്തേക്ക്.
ഇതൊരു തമാശ പറഞ്ഞാണ് കേട്ടാ. ഈ ഇവിടെ എല്ലാവർക്കും സതിച്ചിട്ടേണ്.
ആ,
ഈ ചേ നമ്മൾ കണ്ണിയാട്ട് വന്നു കഴിഞ്ഞാൽ സതിച്ചിട്ടേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പിള്ളേരും, കൊച്ചു പിള്ളേർ വരെ എനിക്കും സതിച്ചിറ്റ അങ്ങനെയാണ് അറിയപ്പെടുന്നത്.
സതി ചിറ്റനെന്ന് പറയാറില്ല.
ചിറ്റ, ആ ചിറ്റെന്ന് പറയാറില്ല, സതിച്ചിറ്റ. എല്ലാവരും ചിറ്റയായിട്ടാണോ അങ്ങനെ വിളിക്കുന്നതെന്ന് ചോദിക്കരുത്, എല്ലാവരും അങ്ങനെയാണ് വിളിക്കുന്നത്.
ആ,
എല്ലാവർക്കും ചിറ്റയാണ്.
അത് എൻ്റെ ചേട്ടൻ, ഞങ്ങൾ അഞ്ച് മക്കളാണ്, ആറ് മക്കളായിരുന്നു, ഒരാൾ മരിച്ചു പോയി നേരത്തെ. ഇപ്പോൾ ആ അഞ്ച് മക്കളിൽ എല്ലാവർക്കും പിള്ളേരുണ്ട്, മൂന്ന് പേര് രണ്ട് പേരൊക്കെ വീതമുണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങളെല്ലാം എന്നെ ചിറ്റേ ചിറ്റേന്ന് വിളിച്ച് പിള്ളേരെല്ലാവരും ഇപ്പം എന്നെ അവരുടെ കൂട്ടുകാരും ചിറ്റേന്നാണ് വിളിക്കണത്. അങ്ങനെ ഇപ്പോൾ ചേർത്തല ഈ കണ്ണിയാട്
ചേർത്തല തെക്കിന്റെ ചിറ്റയാണ്.
അതെ.
ചേർത്ത് കണ്ണിയാട് വാർഡിൻ്റെ കണ്ണിയാട് പരിസരത്തിൻ്റെയൊക്കെ ചിറ്റയായി മാറി. എല്ലാവരും വിളിക്കണ ചിറ്റേന്നാ. അങ്ങനെയുള്ള കുഴപ്പമുണ്ട്.
അതൊരു കുഴപ്പമാണ്, സ്നേഹത്തോടെ വിളിക്കുന്നതല്ലേ?
നല്ല അല്ല സ്നേഹത്തോടെ, കുഴപ്പമില്ല കേട്ടോ, സ്നേഹത്തോടെ.